ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയും ആ ഗുണ്ടയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ, നിന്നെ ഞാൻ രക്ഷിച്ചിട്ട് നിനക്ക് നല്ലൊരു ജോലിയും തന്ന് എന്റെയും എന്റെ മോളുടെയും സംരക്ഷണത്തിന് വേണ്ടിയാ എന്റെ കമ്പനി തന്നെ നിന്നെ നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് നീ എന്നെ തന്നെ കൊല്ലാൻ വരുന്നോ? സത്യമാ എനക്ക് தெரியாது மேடம், നീങ്ക താന് തെരിഞ്ചാ ഞാൻ എതുക്ക് വരണോ? അത് കേട്ടതും എന്നാ എനിക്കറിയായിരുന്നടാ നീ തന്നെ വരുവുള്ളെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ആ, അതുകൊണ്ട് തന്നെ ഞാൻ കാത്തു നിന്നത്. എന്തായാലും നീ എന്നെ കൊന്നില്ലല്ലോ. വല്ല ആയുധമായിട്ടോ വന്നിരുന്നെങ്കിൽ എനിക്ക് പണി കിട്ടിയേനായിരുന്നു. அதுதான் நானும் யோசிக்கிறேன், ஏதாவது ஆயுதம் கொண்டு வந்து உங்களோட நெஞ்சில குத்தியிருந்தா ஆண்டவா എന്നോட കടവുൾ தான் നീങ്ക. അങ്ങനെയുള്ളപ്പോ ഉങ്ങളെ ഞാൻ കൊന്ന മാതിരി ആയിടുമേ. ആ, അതുകൊണ്ട് തന്നെ പറഞ്ഞത്. ദേ, പക്ഷേ നീ എനിക്ക് ഒരു കാര്യം ചെയ്തു തരണം. സൊല്ലുങ്ക മേഡം, നീങ്ക എന്നെ സൊന്നാലും ഞാൻ ചെയ്വേൻ എന്നും അയാള്. അത് കേട്ടതും നമ്മുടെ ലക്ഷ്മി, നിനക്ക് പൈസ തന്നു വിട്ട ഒരാളുണ്ടല്ലോ, അഡ്വാൻസ് തന്നു വിട്ട ആള്, എന്നെ കൊല്ലാൻ. മേഡം എന്നോട് എന്നെ മன்னிച്ചിடு മേഡം, അത് அந்த രാജപ്പനും ரொம்ப നാളെ പഴക്കം, அதனால தான் நான் அவங்கிட்ட പോണേ. അവൻ சொன்ன ഒരു കാര്യം ചെയ്യലാന്ന് വന്നേ. ശരി, അതൊക്കെ നീ എന്തെങ്കിലും ചെയ്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇപ്പൊ നീ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാ, നിനക്ക് നിന്റെ ഫ്രണ്ടാണോ ഞാനാണോ മുഖ്യം? മാഡം താ മുഖ്യം ആണോ? എന്നാ നിനക്ക് അഡ്വാൻസ് തന്ന അവനെ പോയി കാണുക. ആ, കാണാം മാഡം. എന്നിട്ട് നീ പറയണം, നീങ്ക സൊന്ന മാതിരി ഞാൻ അവങ്ങളെ കൊന്നിട്ടേന്ന്, എന്നെ കൊന്നൂന്ന്. അത് കേട്ടതും ആ ശരി മാഡം. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ മരിച്ചു എന്ന് അവൻ വിശ്വസിച്ചോട്ടെ. എന്നിട്ട് ഞാൻ മരിച്ചെന്നും കരുതി അവൻ സന്തോഷിച്ച് നിൽക്കുമ്പോൾ നിനക്ക് തരാനുള്ള ബാക്കി പണം ഉണ്ടല്ലോ, അതും കൂടെ നീ മേടിക്കണം. ശരി മാഡം. എന്നാ പൊയ്ക്കോ. അതിനുശേഷം പിന്നെ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്. നിന്റെ കുടുംബത്തെയും നോക്കി മര്യാദയ്ക്ക് എന്റെ കമ്പനിയിൽ ജോലിയെടുത്ത് ജീവിച്ചോളാം. ശരി മാഡം, ഇനിമേ എന്ത വിലക്കെല്ലാം ഞാൻ വരമാട്ടെ. എന്നാ പോടാ. അത് കേട്ടതും അയാൾ പോവുക. ഈ സമയം നമ്മുടെ പ്രകാശനും രാജപ്പനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. രാജപ്പണ്ണ, എന്തായാലും ഈ ഗുണ്ട അവളെ കൊല്ലുവോ? നോക്കിക്കോടാ, അവൻ കൊല്ലുമെന്ന് പറഞ്ഞാ കൊല്ലും, തല്ലാൻ പറഞ്ഞാ കൊന്നിട്ട് വരുന്നവനാ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്തായാലും നീ നോക്കിക്കോ പ്രകാശ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഗുണ്ട വരിക. അയാൾ വന്നതും എന്തായടാ കാര്യങ്ങളൊക്കെ ഡൺ എന്നും അയാള്. അത് കേട്ടതും ഓ, അപ്പൊ അവള് ചത്തോ? ചത്തു. എങ്ങനെയാ കൊന്നേ? കോളിംഗ് ബെല്ലടിച്ചു. അവള് തന്നെയാ വന്നത് വാതിൽ തുറന്നത്. വാതിൽ തുറക്കലും കത്തിയെടുത്ത് നെഞ്ചത്ത് കുത്തി. ദേ കിടക്കുന്നു ഡീം. അത് കേട്ടതും പ്രകാശൻ പൊട്ടിച്ചിരിക്കുക. രാജപ്പണ്ണ, രാജപ്പണ്ണ, ഹോ, 10-25 വർഷത്തെ പഴക്കമുള്ള അവള് ചത്തുപോയി, സമാധാനമായി. ഹോ, ഇതിന് ഞാൻ നിങ്ങളോട് എങ്ങനെ നന്ദി പറഞ്ഞാലും തീരില്ല രാജപ്പണ്ണ. ആ എടാ, എന്റെ പണം നീ മേടിക്കുന്നുണ്ട്, പണം തിരിച്ചു കിട്ടുവോടാ? കിട്ടും രാജപ്പണ്ണ, കിട്ടും.
രാജപ്പണ്ണൻ നോക്കിക്കോ, രാജപ്പണ്ണന് ഞാൻ പണം തന്നിരിക്കും. സത്യമായിട്ടും രാജപ്പണ്ണൻ ഇപ്പൊ എന്നെ സഹായിക്കുന്നതിലും ഡബിൾ ഇരട്ടിയായിട്ട് ഞാൻ രാജപ്പണ്ണന് തരും. രാജപ്പണ്ണന് പ്രകാശനെ വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ എന്തായാലും നീ എനിക്ക് പൈസ തന്നാ മതി, ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമാവും. ആ എനക്ക് കൊടുക്ക വേണ്ടിയ ബാക്കി പണം ആ തരാടാ, ദാ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞോണ്ട് ആ ഗുണ്ടയ്ക്ക് മൊത്തം പൈസയും നമ്മുടെ രാജപ്പൻ കൊടുക്കുക പ്രകാശന്റെ പേരിലെ കടമായിട്ട്. ഈ സമയം ഗുണ്ട, എന്നാ ഞാൻ വരട്ടുമാ സാർ? ശരി പൊയ്ക്കോ പൊയ്ക്കോ, നിന്റെ നാട്ടിലേക്കൊന്നും നീ പോണ്ട, നീ വേറെ എവിടേക്കെങ്കിലും പൊയ്ക്കോ. ദേ കൊന്നതിന്റെ പേരിൽ പോലീസ് അന്വേഷണം വരും, അങ്ങനെ വന്നാ പിടിക്കപ്പെട്ടാലും ഞങ്ങളുടെ പേര് പറയരുത്. ഹോ ആണ്ടവാ, എന്നെ കാപ്പാത്തണ യാര് പേരും ഞാൻ ഇന്നേ വരയ്ക്കും പോലീസുകാരൊക്കെ കിട്ട സൊന്നതില്ല സാർ. ആ അങ്ങനെയാണെങ്കിൽ നല്ലത്. ഹോ എന്തായാലും ആളും തരം അറിയാതെ ആളും കാര്യം അറിയാതെ നമുക്ക് രക്ഷപ്പെടാലോ. ഇനി ഇപ്പൊ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ചെല്ലടാ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, വരണേ. ഉറപ്പായിട്ടും വരും സാർ, എനിക്ക് കാസ് കടച്ചാ ഞാൻ എതുക്ക് വരാമേ ഇരിക്കണോ, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പോവുക. ഹോ രക്ഷപ്പെട്ടു, ദൈവമേ, കാശും കിട്ടി, മേഡം മരിച്ചുമില്ല, സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗുണ്ട അവിടെ ഒന്നും പോവുക. ഈ സമയം പ്രകാശന്റെ സന്തോഷം കണ്ട് രാജപ്പൻ, എടാ പ്രകാശ നിനക്ക് സന്തോഷമായോ? പിന്നെ ഒരുപാട് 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 സന്തോഷമായി, എൻ്റെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജപ്പന് സോറി പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. രാജപ്പണ്ണ, ആദ്യ ഭാര്യ മരിച്ചുപോയി, അവളെ കൊന്നു. രണ്ടാമത്തെ ഭാര്യ തലയിൽ നിന്നും ഒഴിഞ്ഞ് ഡിവോഴ്സ് ആയിപ്പോയി. ഇനി വരാൻ പോകുന്നത് എൻ്റെ കാർത്തിക മോളുടെ അമ്മ ലക്ഷ്മിയാ. അവരുമായിട്ടുള്ള കല്യാണം നടക്കണം. അതിനു വേണ്ടി ഏതറ്റം പോകേണ്ടി വന്നാലും പോകുമെന്ന് ഞാൻ പറഞ്ഞില്ല രാജപ്പണ്ണ. അതാണ് രാജപ്പണ്ണനോട് പറഞ്ഞിട്ടൊരു ഗുണ്ടയെ ഞാൻ ഏർപ്പാടാക്കിയത്. എനിക്കിതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. വിക്രത്തോട് പറഞ്ഞ അവൻ ഈസി ആയിട്ട് ചെയ്തു തരും. പിന്നെ എൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് അവൻ ജയിലിൽ കിടന്ന നല്ലതാണോ രാജപ്പണ്ണ? അതുകൊണ്ടാ നിങ്ങളോട് സഹായം ചോദിച്ചത്. സാരമില്ലട പ്രകാശ, നിനക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. പിന്നെ നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് നീ വലിയ നിലയിലെത്തുമ്പോ നീ എന്നെ സഹായിക്കുമല്ലോ. പറ്റിയ ഒരു പെണ്ണിനെ എനിക്കും കണ്ടുപിടിച്ച് തന്നാ മതിയടാ. ഹാ അതിനെന്താ രാജപ്പണ്ണ, അതൊക്കെ ഞാൻ ചെയ്തു തരാലോ. രാജപ്പണ്ണൻ എന്നെ ഒരുപാട് സഹായിച്ചതാ. ഈ പ്രകാശനെ സഹായിക്കുന്ന ആരെയും മറക്കില്ല രാജപ്പണ്ണ. അത് ഈ പ്രകാശന്റെ ഒരു പോളിസിയാ എന്നൊക്കെ പറയണ്. അതെന്തുവാടാ? അതൊക്കെ അണ്ണന് പറഞ്ഞാ മനസ്സിലാവില്ല. ഞാനേ ഇപ്പൊ കുറെ ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നുണ്ട്. ലക്ഷ്മിയെ ചെന്നൈയിലും അമേരിക്കയിലൊക്കെ പോകുന്ന ആളാ. ആ സമയത്ത് എന്നോടും കൂടെ വരാൻ പറഞ്ഞാ എനിക്കൂടെ പോണ്ട രാജപ്പണ്ണ. അപ്പൊ ഇത്തിരി ഇംഗ്ലീഷൊക്കെ തട്ടിയും മുട്ടിയൊക്കെ പഠിക്കണേ.
ആ, അതെന്തായാലും നല്ല കാര്യമാണ് പ്രകാശ, ഇത്തിരി ഇംഗ്ലീഷൊക്കെ അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് രാജപ്പണ്ണ ഇത്തിരി ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നേ. പിന്നെ ഇതുപോലെ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷൊക്കെ പറയുവാണെങ്കിലേ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞല്ലേ ആ രാജപ്പണ്ണ പഠിക്കുന്നേ. അത് ശരിയാ, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശനും രാജപ്പനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹോ, ഇനിയിപ്പോ എടാ ആ ലക്ഷ്മിയുടെ പേരും പറഞ്ഞ് കിരണോ ചന്ദ്രസേനനോ ഒക്കെ നിന്റെ അടുത്തേക്ക് വരുവോടാ? ഏയ്, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങനെ ഒന്നും അവരെ ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ മോള് കാർത്തിക തന്നെ പറഞ്ഞു അവര് മരിക്കണോന്ന്. അവര് കോടതിക്ക് വരാതിരിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളെ. അവള് കാശെറിയാൻ തയ്യാറായിരുന്നു. പക്ഷേ അവളുടെ അമ്മയെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നതുകൊണ്ട് രാജപ്പണ്ണ ഞാൻ ഇപ്പൊ അവളുടെ നിന്നൊന്നും മേടിക്കാത്തത്. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞു കഴിയുമ്പോ സ്വത്തുക്കൾ മുഴുവനും എനിക്ക് തന്നെയാണല്ലോ സ്വന്തം. ആ, അത് ശരിയാടാ. നീ ഇപ്പൊ അവളോട് പണം മേടിച്ച നാണക്കേട് നിനക്കാ. ആ, മനസ്സിലായല്ലോ, അതുകൊണ്ടാ ഞാൻ മേടിക്കാത്തത്. എന്തായാലും രാജപ്പണ്ണനുള്ളപ്പോ ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? രാജപ്പണ്ണനാ എൻ്റെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ രാജപ്പനെ സോപ്പിടുക. ഹോ, എന്നാലും നിന്റെ മോളെ കല്യാണി ഉണ്ടല്ലോ, അവളെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നിന്നെ കോടീശ്വരനാക്കിയായിരുന്നു. ഓ രാജപ്പണ്ണ, അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല. കാരണം എന്ത് ചെയ്യാനാ, ഞാൻ അവളെ കല്യാണം കഴിപ്പിച്ചു തരാൻ തയ്യാറായിരുന്നല്ലോ. ആ നശിച്ചവൾ എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോട്ടെ എന്ന് കരുതി അത് ചെയ്തത്. പക്ഷെ അപ്പോഴേക്കും ആ കിരൺ അവളെ കൊത്തിക്കൊണ്ടുപോയി. രാജപ്പണ്ണൻ പേടിക്കണ്ട, അധികം താമസിയാതെ ആ കിരൺ അവളെ ഉപേക്ഷിക്കും. അങ്ങനെ ഉപേക്ഷിക്കുമ്പോ രാജപ്പണ്ണൻ അവളെ അങ്ങ് കൊത്തിക്കൊണ്ട് പോയിക്കോ, അതായിരിക്കും നല്ലത്. എടാ, അന്നവൾക്ക് സംസാരശേഷി ഇല്ലായിരുന്നു. ആ, ഇപ്പൊ അവൾക്ക് സംസാരശേഷിയുണ്ട്. അതെ, ഞാനെങ്ങാനും അവളുടെ അടുത്തേക്ക് ചെന്നാ അവളെന്നെ തല്ലി പരിപ്പളക്കും, അതുറപ്പാ. അത് ശരിയാ രാജപ്പണ്ണ, അവളുടെ കയ്യെ കുഞ്ഞുനാൾ മുതൽ പണിയെടുത്ത് നല്ല ഉരുക്ക് പോലെ ഇരിക്കുന്നേ. ആ ചൂട് എൻ്റെ മോനറിഞ്ഞിട്ടുണ്ട്, അവൻ്റെ കരണത്തിട്ടൊന്ന് കിട്ടിയതാണല്ലോ. ഓ, അത് ശരിയാടാ. അതുകൊണ്ട് അത്ര സൂക്ഷിച്ചു വേണം കല്യാണിയുടെ അടുത്തേക്ക് പോണമെങ്കിലല്ലേ പ്രകാശ? അതെ രാജപ്പണ്ണ. ഈ സമയം പിന്നീട് ലക്ഷ്മിയാണ് കാണിക്കുന്നത്. ലക്ഷ്മിയുടെ അടുത്ത് കിരണും നമ്മുടെ കല്യാണി എത്തുകയാണ്. എന്തായി അമ്മേ, എങ്ങനെയാ അവനെ പേടിപ്പിച്ച് വിട്ടത്? മോള് പേടിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ അവനെ ചെന്നൈയിലൊരു ഗുണ്ടയായിരുന്നു. ഹാ, ആ ഗുണ്ടയാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന രാജപ്പൻ. അവനെ ഞാൻ ഒരു പ്രാവശ്യം രക്ഷിച്ചിട്ടുണ്ട്. ആ രക്ഷപ്പെട്ടലിൽ നിന്നും അവനെ ഞാൻ ദൈവത്തെ പോലെയാ. അത് മാത്രമല്ല, അവൻ്റെ കുടുംബത്തെയും അവൻ്റെയും ഒക്കെ ഇപ്പോഴത്തെ ഉള്ള കഞ്ഞികൂടി എൻ്റെ കമ്പനിയിലെ ശമ്പളം കൊണ്ടാ. ആ, എൻ്റെ കമ്പനിയിൽ ജോലിക്ക് നിൽക്കും അവൻ. അത് കേട്ടതും ഓ, ഇതൊരു ട്വിസ്റ്റായി പോയല്ലോ അമ്മേ. പിന്നെ അല്ലാതെ അവൻ ഇവിടെ വന്നതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞു. അതുകൊണ്ടാ എൻ്റെ മുൻപിലേക്ക് നേരിട്ട് എത്തട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരുന്നത് അമ്മേ. പക്ഷെ ആ വന്നവൻ ആയുധം കൊണ്ട് അമ്മ കതക് തുറക്കുമ്പോഴേക്കും വന്ന് അമ്മയുടെ നെഞ്ചത്ത് കുത്തിയിരുന്നെങ്കിലോ? അത് തന്നെയാ ഞാനും ചിന്തിച്ചത്. പക്ഷെ പേടിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. എന്തായാലും അവനെ ഞാൻ തിരിച്ചവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് തരാന്ന് പറഞ്ഞ പണം മുഴുവനും മേടിക്കണമെന്നാ. എല്ലാ കടവും പ്രകാശന്റെ തലയിലിരിക്കട്ടെ. സ്വന്തം ഭാര്യയെ പോലും കൊല്ലാൻ മടിയില്ലാത്തവനാ. സ്വന്തം മക്കളെയും അങ്ങനെയുള്ളപ്പോ അവനൊക്കെ അനുഭവിക്കണം. അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകാൻ പാടുള്ളൂ മോനെ. അതുകൊണ്ട് മാത്രമാ ഒരക്ഷരം മിണ്ടാതെ ഗുണ്ടയെ ഞാൻ തിരിച്ചു പറഞ്ഞു വിടാതിരുന്നത്. കൊന്നു കഴിഞ്ഞാ അതോടുകൂടെ തീർന്നില്ലേ? പക്ഷെ അവനെ കൊല്ലാ കൊല കൊല്ലണം, അവൻ ചാകാതെ ചാകണം. അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. ഇതെന്റെ കടുത്ത തീരുമാനമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഭയങ്കര ത്രില്ലായിട്ട് നിൽക്കുക. ഈ സമയം കല്യാണി, അമ്മേ സൂക്ഷിക്കണം, അയാളും അയാളുടെ മകനൊക്കെ ക്രിമിനലുകളാ. എൻ്റെ അച്ഛനാണ് അമ്മയുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്ത് തോന്നിയവാസം കാണിക്കുന്ന നാറികളാ. അതുകൊണ്ട് എന്തെങ്കിലും ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ വന്ന ഗുണ്ട അമ്മയുടെ ആളായിരുന്നു, അമ്മയെ കൊന്നില്ല എന്നും പറഞ്ഞ് അയാളെങ്ങാനും അറിഞ്ഞാൽ വീണ്ടും നമുക്കറിയാത്ത ആരെങ്കിലും ഇറക്കും. അമ്മ സൂക്ഷിച്ചോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഉപദേശിക്കുക, എനിക്കൊന്നും സംഭവിക്കില്ല മോളെ, ധൈര്യമായിട്ടിരിക്കെ. അമ്മ, ഇങ്ങനൊരു അമ്മയും ഒരു ചേച്ചിയൊക്കെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചാണെന്നറിയാമോ? ആ സന്തോഷം ഇനി എനിക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇല്ല മോളെ, മോക്ക് ഈ സന്തോഷം ഒരിക്കലും നഷ്ടപ്പെടില്ല, സമാധാനമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയും ഉപദേശിക്കുകയാണ്. ഇതേ സമയം പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. നമ്മുടെ രാഹുലിനെ ആണെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. തല പൊട്ടി ചോരൊഴുകുവാണല്ലോ. അപ്പോൾ നമ്മുടെ ഇതിനാണെങ്കിൽ പേടിയായി. അതായത് മനോഹറാകെ പേടിച്ച് ആലോചിച്ചിട്ടിരിക്കുക, ഈശ്വര ഇവര് തല തല്ലി പൊളിച്ചിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പോൾ നമ്മുടെ മനോഹർ ശാരിയെ നോക്കുക. അപ്പൊ ശാരി ചോദിക്കുക, എന്താടാ നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അത് കേട്ടതും നിങ്ങള് മനഃപൂർവ്വം അങ്ങേരുടെ തല തല്ലി പൊളിച്ചതാ അല്ലേ? അതേടാ, നിന്റെ തലയായിരുന്നു തല്ലി പൊളിക്കേണ്ടിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ കഷ്ടകാലത്തിന് നിനക്കെല്ലാം അറിയായിരുന്നല്ലോ, അതുകൊണ്ടാ ഞാൻ നിന്നെ വെറുതെ വിട്ടത്. ഞാനാകെ സമനില തെറ്റി നിൽക്കുക. ചിലപ്പോ നിന്നെയും കൊല്ലും അയാളെയും കൊല്ലും. നിങ്ങൾ രണ്ടുപേരും ഒരേ പാതയിലൂടെ സഞ്ചരിക്കുന്നവരാ. പക്ഷെ നിനക്ക് ഒരു 1008 ഭാര്യമാരുണ്ട്, എന്നാ അങ്ങേർക്ക് രണ്ടെണ്ണം. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. പക്ഷേ എൻ്റെ മുൻപിൽ ഇനി അയാളെ കാണുമ്പോഴൊക്കെ നിങ്ങൾക്കിട്ട് കിട്ടേണ്ടത്, നിനക്കിട്ട് കിട്ടേണ്ടത് മുഴുവനും അയാൾക്കിട്ട് ഞാൻ കൊടുക്കും. എനിക്ക് പറ്റാത്തതൊക്കെ ഞാൻ അയാൾക്കിട്ട് തീർക്കും. അത് കേട്ടതും നമ്മുടെ മനോഹർ, ഈശ്വര ഇവർക്ക് മുഴുഭ്രാന്തായി. അതെ, ഇങ്ങനെ ഭ്രാന്ത് അഭിനയിച്ച സരയുവിനോട് പറഞ്ഞ് ഞാൻ കൊണ്ട് നിങ്ങളെ ഷോക്കടിപ്പിക്കും, നിങ്ങളുടെ ഭർത്താവ് ഷോക്കേറ്റ് കിടന്നതുപോലെ. അതുകൊണ്ട് സൂക്ഷിച്ചോ, പേടിയില്ലടാ, എനിക്കൊരു പേടിയില്ല. എന്നെ നീ മുഴു ഭ്രാന്തിയാക്കിക്കോ. ഭ്രാന്തികൾ വന്നാല് കേസില്ലല്ലോ, അതുകൊണ്ട് നിന്നെ കൊന്നിട്ട് ഈസി ആയിട്ട് ഞാൻ പുറത്തു വരും. അത് കേട്ടത് മനോഹർ, ഈശ്വര ഇവർക്ക് നിയമങ്ങളും അറിയാൻ തോന്നുന്നല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആലോചിക്കണ്ടടാ, നീ കൂടുതലൊന്നും ആലോചിക്കണ്ട. എനിക്ക് ഭ്രാന്താണെന്ന് തന്നെ ഞാൻ വരുത്തി തീർക്കും. എന്നിട്ട് ഭ്രാന്തിയായ ഒരുത്തി ഒരാളെ കുത്തിക്കൊന്നു എന്ന് പറയുന്നത് ഒരു കേസിലും എടുക്കില്ലല്ലോ, വില പോകത്തുമില്ല. അതുകൊണ്ട് എൻ്റെ തുടർ ചികിത്സയ്ക്കുള്ള ഏർപ്പാടേ ചെയ്യുള്ളൂ. എന്തായാലും എനിക്ക് സമാധാനവും.
നിന്നെ കൊന്നു കഴിഞ്ഞാൽ. അത് കേട്ടതും ദേ മര്യാദക്കല്ലെങ്കിൽ എല്ലാ സത്യവും ഞാൻ സരയുനോട് തുറന്നു പറയും. ഇനി ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാടാ? എൻ്റെ ജീവിതമേ തകർന്നു, എൻ്റെ മോളുടെ ജീവിതവും തകർന്നു. ഇനി നീ സരയു ആരുടെ മോളാണെന്ന് നീ ആരോട് പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. നീ പോയി പറ, എന്നിട്ട് എനിക്ക് ഭ്രാന്താണെന്നും കൂടെ പറ. അത് കേട്ടതും നമ്മുടെ മനോഹറിന് പേടിയായി. ഈശ്വര, ഇവരെ ഇനി പേടിപ്പിക്കാൻ പറ്റില്ലെന്നാണല്ലോ തോന്നുന്നത്. എനിക്കിട്ട് തല്ലേണ്ടതല്ലല്ലേ നിങ്ങൾ അച്ഛൻ്റെ തലയിൽ അടിച്ചത്? അതെ, നിനക്കിട്ട് തരേണ്ടത് തന്നെയാ ഞാൻ അയാളുടെ തലക്കിട്ട് കൊടുത്തത്. എന്തായാലും നീ എൻ്റെ മുൻപിലുണ്ടായിരുന്നെങ്കിൽ നിനക്കിട്ടും കിട്ടിയാനായിരുന്നു. ഓ, എന്നാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ ശാരി ഉപദേശിക്കണം. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.